ഭയങ്കരമായിട്ട് അടുത്തവർ തമ്മിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ആശയവിനിമയം മാത്രമല്ല, എനിക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യമാണ്, ശരിയാണോ തെറ്റാണോ എന്നറിയില്ല.
ഞാൻ നിന്നെ കാണണമെന്ന് എനിക്ക് ഓർത്തിരിക്കുകയായിരുന്നു, അപ്പോൾ നീ ഇപ്പോൾ വന്നല്ലോ. ഞാനൊരു പഴം കഴിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ എനിക്ക് ആ പഴം ഇപ്പോൾ കിട്ടിയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വന്നെത്തും.
Shivan sir, welcome to A B C Malayalam Jyothisham.
namaste.
Sir, ഈ രണ്ട് മനസ്സുകൾ തമ്മിൽ ഭയങ്കരമായിട്ട് അടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ടെലിപ്പതി വർക്കൗട്ട് ആവുമെന്ന് കേട്ടിട്ടുണ്ട്. ഈ ടെലിപ്പതി എന്ന ഈ ഒരു കാര്യം പണ്ടും ഉണ്ടായിരുന്നു, അതെങ്ങനെയാണ് എന്നൊന്ന് പറഞ്ഞു തരുമോ?
അതായത് ഭാരതത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നിലനിന്നിരുന്ന ഒരു സംവിധാനമാണ് ഈ ടെലിപ്പതി എന്ന് പറയുന്നത്. അന്ന് ടെലിപ്പതി എന്നല്ല ഇത് പറഞ്ഞിരുന്നത്, വിചാരവിനിമയം അല്ലെങ്കിൽ പരഹൃദയ ജ്ഞാനം, അങ്ങനെയാണ് നാം അറിയപ്പെട്ടിരുന്നത്. ഇത് ഇംഗ്ലീഷുകാർ ഇത് കൈകാര്യം ചെയ്തു. അവർ വന്നപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അവരാണ് ഇതിന് ടെലിപ്പതി എന്ന് പേരിട്ടത്. അപ്പോൾ ഇംഗ്ലീഷുകാർ പറയുമ്പോഴത്തേക്കും അംഗീകരിക്കുന്നൊരു സമ്പ്രദായ സ്വഭാവം നമുക്ക് ഭാരതീയർക്ക് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇത് വൈറലായേക്കുവാണ്.
ഉം.
ടെലിപ്പതി എന്ന് പറഞ്ഞാൽ മിക്കവാറും ആൾക്കാർക്ക് ഏകദേശം രൂപം കിട്ടും.
ഉം.
എന്താണ് അതിൻ്റെ അടിസ്ഥാനമെന്ന് ആർക്കും അറിയുകയില്ല. പരഹൃദയ ജ്ഞാനം, രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ, രണ്ട് മനസ്സുകൾ തമ്മിൽ സംസാരിക്കാൻ എങ്ങനെ കഴിയും എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നൊരു സംഭവമാണത്. അതായത് ആ നേരത്തെ ഉണ്ടായിരുന്ന ഈ ഋഷി പരമ്പരയിലൊക്കെ ഉള്ള ആൾക്കാർ അവർക്ക് ആവശ്യങ്ങൾ പരിമിതമായിരുന്നു. അപ്പോൾ ശിഷ്യനെ എന്തെങ്കിലും വിറകിനോ വെള്ളത്തിനൊക്കെ പറഞ്ഞു വിടുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു അത്യാവശ്യം എന്തെങ്കിലും സാധനം കൂടി ഗുരു ഓർക്കുവാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ വേറെ, അറിയിക്കാൻ വേറെ മാർഗ്ഗമില്ലല്ലോ.
ഉം.
അപ്പോൾ ഗുരു മനസ്സിൽ വിചാരിക്കും, എനിക്കിപ്പോൾ ഒരു കുടം തൈര് വേണം എന്ന് പറ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ശിഷ്യനോട് പറയുന്നതായിട്ട് മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശിഷ്യൻ വരുമ്പോൾ ആ തൈരുമായിട്ട് വരും. ആ അപ്പോൾ ആ പരഹൃദയ ജ്ഞാനത്തിൻ്റെ ആ അടുപ്പം മനസ്സിലായോ? അപ്പോൾ അതൊരു ഗ്രാമ ഗ്രാമത്തിലേക്കായിരിക്കും സംഭവിക്കുന്നത്. എന്നാൽ ഇത് ഡെവലപ്പ് ചെയ്ത് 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 ഈ പ്ര ലോകത്തിൻ്റെ ഏതൊരു കോണിലിരിക്കുന്ന ഒരാൾക്ക് ആളുടെ അടുത്തേക്ക് നമുക്ക് ഈ സന്ദേശം അയക്കാൻ കഴിയും. മനസ്സിലായോ? ആ അപ്പോൾ ഇവർ രണ്ടുപേരും അറിയപ്പെടുന്നവരാണെങ്കിൽ, പരസ്പരം അറിയാവുന്നവരാണെങ്കിൽ വേഗം ഇത് വർക്കൗട്ടാവും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ അറിഞ്ഞേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കാവ്യ ചോദിച്ചതുപോലെ തന്നെ രണ്ട് ഹൃദയങ്ങൾ, രണ്ട് മനസ്സുകൾ തമ്മിൽ അടുപ്പമാണെങ്കിൽ അവർക്ക് ഈ ടെലിപ്പതി വർക്ക് ഔട്ടാവുന്നല്ലേ ചോദിച്ചത്.
വർക്കൗട്ട് ആവും.
ആ അതങ്ങനെയല്ല, ഇത് കിലോമീറ്ററോളം അല്ലെങ്കിൽ ഒരുപാട് അകലെ രണ്ട് ഒരു രാജ്യത്ത് പല രണ്ട് രാജ്യത്തിരിക്കുന്ന ആൾക്കാർക്ക് തമ്മിൽ മെസ്സേജ് അയക്കാൻ പറ്റും. അതിൻ്റെ നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. അപ്പോൾ അത് വെറുതെ ഒരാൾ മനസ്സിൽ വിചാരിച്ചാൽ സംഭവിക്കുന്ന കാര്യമല്ല. എന്നാൽ സ്വാഭാവികമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എല്ലാവരും ഇത് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഈ ടെലിപ്പതിയുടെ ആ ഗുണം അല്ലെങ്കിൽ എന്താണ് ടെലിപ്പതി എന്നുള്ളത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണോ ടെലിപ്പതി എന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോയിട്ടുണ്ട്. അതായത് ചിലപ്പോൾ പറയാറില്ലേ, ഞാൻ നിന്നെ കാണണമെന്ന് എനിക്ക് ഓർത്തിരിക്കുകയായിരുന്നു, അപ്പോൾ നീ ഇപ്പോൾ വന്നല്ലോ, ഞാനൊരു പഴം കഴിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ എനിക്ക് ആ പഴം ഇപ്പോൾ കിട്ടിയല്ലോ.
ഓർക്കുന്നു. ഉം.
ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വന്നെത്തും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ അപ്പോൾ രണ്ട് പേരെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ആശയങ്ങളെ അയക്കുന്ന അയക്കുമ്പോൾ ഈ അയക്കുന്ന ആൾ ഒരു വിൽ പവറുള്ള മനുഷ്യനായിരിക്കണം. ഏഹ് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ട് will power ഇല്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാറുണ്ട്. പക്ഷേ ഇത് സംഭവിക്കണമെന്ന് നമ്മൾ കരുതിക്കൂട്ടിക്കൊണ്ട് ചെയ്യുന്ന ഒരാൾക്ക് പവറുണ്ടായിരിക്കണം, ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം. ആ ഇച്ഛാശക്തിയാണ് ഞാൻ അയക്കുന്നത്.
ഉം ഉം ഉം.
പറഞ്ഞ അപ്പോൾ ഒരാളുടെ ബ്രെയിനിലേക്ക് നമ്മൾ ഈ ആശയം എത്തിക്കുക, അതല്ലെങ്കിൽ എന്നെ ഒരാളെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ആ ആളുടെ ബ്രെയിനിൽ മസ്തിഷ്കത്തിൽ ഒരു പ്രതിപ്രവർത്തനം സംഭവിക്കും.
മനസ്സിലായി.
മനസ്സിലായില്ലേ? പറഞ്ഞാൽ പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ എന്നാൽ കണ്ടു പരിചയമുള്ള ഒരാളും കൂടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാനാണ് ആശയം അയക്കണമെങ്കിൽ എന്നെ ഓർമ്മ വരും. മനസ്സിലായില്ലേ? അപ്പോൾ അധികം താമസിക്കാതെ തന്നെ, അധികം ദിവസങ്ങളോ അങ്ങനെ അധികം എടുക്കാതെ കൊണ്ട് തന്നെ ഈ ആളിൽ നിന്നൊരു സന്ദേശം നമുക്ക് കിട്ടുകയോ അല്ലെങ്കിൽ നേരിൽ കാണാനുള്ളൊരു അവസരം ഉണ്ടാവുകയോ അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മളെന്ത് മനസ്സിൽ വിചാരിച്ചാലും അത് മറ്റേ ആൾക്ക് പിടികിട്ടും. അപ്പോൾ അങ്ങനെ പരസ്പരം ആ അദ്ദേഹം മനസ്സിൽ വിചാരിച്ചാൽ മതി. ഇപ്പോൾ ഒരു പവർ കുറഞ്ഞൊരു മനുഷ്യനാണെന്ന് വിചാരിക്കുക, അദ്ദേഹത്തിനാണ് നമ്മൾ ആശയിക്കുന്നത്. അല്ലെങ്കിൽ ആ പവർ കുറഞ്ഞ മനുഷ്യൻ ആ പുള്ളി മനസ്സിൽ എന്നെക്കുറിച്ച് ആലോചിച്ചാൽ മതി. പവറുള്ള ഒരാളെക്കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കും അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആശയവിനിമയം എപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ടെലിഫോണിൽ കൂടി സംസാരിക്കുന്ന പോലെ അങ്ങനെയുള്ള ഇതല്ല. ഒരു രണ്ടു പേർക്കും ഒരു കോൺസെൻട്രേഷൻ വേണം. മനസ്സും മനസ്സും മനസ്സെന്താണെന്ന് ആദ്യം ആദ്യം അറിയണം. ആ മനസ്സിനെ നമ്മൾ ബാലൻസ് ചെയ്താൽ മാത്രമേ നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും ഇപ്പം കാമുകി കാമുകന്മാർക്കിടയിലും ഒക്കെ ഇത് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവാറുണ്ട്. കാരണം അപ്പം ഈ ഇതുപോലെ തന്നെ ഭയങ്കരമായിട്ട് അടുത്തവർ തമ്മിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ആശയവിനിമയം മാത്രമല്ല, എനിക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യമാണ്, ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ഇപ്പം ഒരാൾ വിഷമത്തിലാണെങ്കിലും ആള് മനസ്സ് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണെന്ന് ഇപ്പുറത്തിരിക്കുന്ന ആൾക്ക് ആ ഒരു സങ്കടം ഫീൽ ചെയ്യും. അതും ഇതിൽ പെടുന്നതല്ലേ?
അത് ഇതിൽ പെടണം. നമ്മൾ പറഞ്ഞു വരുന്നേ ഉള്ളൂ. ഇപ്പം അമ്മയും മോനും, അല്ലെങ്കിൽ അമ്മ അച്ഛനും മോനും, അല്ലെങ്കിൽ അമ്മയും മകനും മോളും എന്നൊക്കെ വിചാരിച്ചോളൂ.
ഉം.
ഇവർ ഇപ്പോൾ അമ്മയ്ക്കൊരു പനി ഉണ്ടായാൽ ആ കുട്ടിക്കും ആ പനി ഉണ്ടാവും. അതിപ്പോൾ ആ കുട്ടി എവിടെ എവിടെ ഇരുന്നാലും ശരിയാണ്, എവിടെ താ എവിടെ എത്ര അകലത്തിലാണ് താമസിക്കുന്നതെങ്കിലും ആ കുട്ടിക്ക് അമ്മയ്ക്ക് പനി വന്ന സമയത്ത് ആ കുട്ടിക്കൊരു പനിയുടെ ലാഞ്ചനകൾ ഉണ്ടായിരിക്കും. അതുപോലെ ആ ആ കുട്ടിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാകുന്ന സമയത്ത് അമ്മയ്ക്ക് ആ ഇൻഫർമേഷൻ കിട്ടും.
തീർച്ചയായിട്ടും.
ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കരുതിക്കൂട്ടിക്കൊണ്ട് ചെയ്യുവാണെങ്കിലോ, നമ്മളിതിന് ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു will power ഉണ്ടാക്കിയെടുക്കുന്ന ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് എത്രയോ പതിന്മടങ്ങ് പ്രവർത്തനം അവിടെ നടക്കുമെന്ന് ആലോചിച്ച് നോക്കുക.
ഉം ഉം ഉം.
മനസ്സിലായില്ലേ? ആശയങ്ങൾ വിനിമയം മാത്രമല്ല, ഇപ്പോൾ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ഒരാളെ ഒരാളെ നമ്മൾ കണ്ടില്ല എന്ന് വിചാരിക്കുക, ഒരാൾ നമുക്ക് മിസ്സായിപ്പോയെന്ന് വിചാരിക്കുക. ആ ആളുടെ കുറിച്ച് അറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവരുപയോഗിച്ച എന്തെങ്കിലും സാധനം കിട്ടിയാൽ നമുക്ക് ആളെ ഒരു ഏകദേശ രൂപം കിട്ടും. ചിലപ്പോൾ ഒരു നഖമായിരിക്കാം, അല്ലെങ്കിൽ മുടിയായിരിക്കാം, അതല്ലെങ്കിൽ അയാൾ ധരിച്ചൊരു വസ്ത്രത്തിൻ്റെ ഒരു പീസാണെങ്കിൽ അതായിരിക്കാം മതി. അതിന്മേൽ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ആളിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ആദ്യമൊക്കെ ഞാനിത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ വളരെ കറക്റ്റായിരുന്നു. അതിൽ നിന്ന് ഞാനത് ഡെവലപ്പ് ചെയ്ത് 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 നമുക്ക് ഒന്ന് ഡ്രസ്സോ മുടിയോ നഖമോ ഒന്നും വേണ്ട, ഒരാളെക്കുറിച്ച് അവർ പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഈ ആളുടെ പിക്ചർ നമ്മുടെ മനസ്സിൽ കിട്ടും.
ഉം ഉം ഉം.
മനസ്സിലായില്ലേ? അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് ഒരാളെക്കുറിച്ച് ഇപ്പം ഇനി ആളെ നമ്മൾ കണ്ടില്ല, എക്സ് എങ്ങനെ പറയുക, എക്സാമ്പിൾ ഞാൻ പറയണതാണ്. അങ്ങനെ ഇത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് അന്വേഷിച്ച് വരികയും ചെയ്യരുത്.
ഉം. ഉം ഉം ഉം.
പറഞ്ഞ മനസ്സിലായില്ലേ? പരീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആൾ ഇയാളുടെ പേര് ചോദിക്കുമ്പോൾ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ മനസ്സിൽ പേര് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പേര് തുറന്ന് പറയുമ്പോൾ ഈ ആളുടെ അടുത്തേക്ക് നമ്മൾ മൈൻഡ് ചെല്ലും. ആ ആളുടെ രൂപവും ഭാവവും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ പറയുമ്പോൾ ഇതാണോ ആളെന്ന് ചോദിക്കുമ്പോഴത്തേന് അത് തന്നെ ആളെന്ന് വന്നയാൾ പറയും. അപ്പം അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അതുവഴി അങ്ങ് വിടാൻ പറ്റും. ചിന്തിച്ച് ഉദ്ദേശിച്ച കാര്യം എന്താണോ ആ കാര്യം നമുക്കവിടെ സാധിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആശയവിനിമയം മാത്രമല്ല, ഒരുപാട് അനന്തമായ കാര്യങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ നിസ്സാര ഒരു ആശയവിനിമയം എന്ന് മാത്രം നമ്മൾ ഇതിനകത്ത് ഒതുക്കേണ്ട കാര്യമില്ല. എന്തിനെക്കുറിച്ചും അറിയാൻ പറ്റും. മനസ്സിനെ നമ്മൾ ഏത് സുഷിരത്തിൽ കൂടിയും കടത്തിവിടുന്ന ഒരു സമ്പ്രദായമാണത്.
ഉം ഉം.
മനസ്സിനെ മനസ്സിനെ നമ്മൾക്ക് എവിടെയും പറഞ്ഞയക്കാം. ഇപ്പോൾ ഒരിക്കൽ ഇപ്പോൾ നമ്മളിപ്പം എറണാകുളത്ത് ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വേൾഡിൽ പോയിട്ടുണ്ടെന്ന് വിചാരിക്കുക.
ഉം.
ഇപ്പോൾ അമേരിക്കയിൽ പോയേക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. ആ ആൾ നാട്ടിൽ വന്നിട്ട് ഇയാൾക്കൊന്ന് അമേരിക്കയുടെ കാര്യം പറയുമ്പോൾ തീർച്ചയായും അയാൾ പോയിട്ടുള്ള അമേരിക്കയിൽ പോകും, മനസ്സ് പോകും. എത്ര പെട്ടെന്നാണ് പോകണത്, സെക്കൻഡ് പോലും വേണ്ട, അതിനുമ്പാട് സഞ്ചരിച്ചിട്ട് വരും എന്ന് പറഞ്ഞ പോലെയാണ് ആ മനസ്സിൻ്റെ കളി.
ഉം ഉം.
അപ്പോൾ ഇത് പരിചയം ഉള്ള ഒരാൾക്ക് ആ പോയ സ്ഥലം ഓർമ്മ വരും. എന്നാൽ അതൊന്നുകൂടി നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നപ്പം നമുക്ക് അമേരിക്കയ്ക്ക് പോകണ്ട, അമേരിക്കയിൽ ഇരിക്കുന്ന ഒരാളുടെ കാര്യം നമുക്കിവിടെ പറയാൻ പറ്റും. മനസ്സിലല്ലേ?
Thank you.
പ്രസിദ്ധ വാസ്തു പണ്ഡിതൻ ശിവൻ കൈപ്പട്ടൂരുമായി നിങ്ങളുടെ വാസ്തു പ്രശ്ന പരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. വാസ്തു പണ്ഡിതൻ ശിവൻ കൈപ്പട്ടൂരുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ എ ബി സി മലയാളം നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.